മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
കോഡൂർ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 100 അടിയിൽ പ്രവർത്തിക്കുന്ന MCFിലാണ് തീപിടുത്തമുണ്ടായത്.
രാവിലെ 11 മണിയോടെയാണ് പൊട്ടിത്തെറികേട്ട് ഇവിടെ ജോലിയിലുണ്ടായിരുന്ന ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തീ പടരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇവിടെ നിന്ന് ഇവർ രക്ഷപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തീ പിടിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമായതിനാൽ തീ ആളിപ്പടർന്നു. തീ പടരുന്നതിന് അരമണിക്കൂർ മുൻപേയാണ് വാർഡുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ എത്തിച്ചത്. തീപിടുത്തത്തിൽ രണ്ട് കെട്ടിടങ്ങളും പൂർണ്ണമായി കത്തിനശിച്ചു. ഇതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗത്തിന്റെ മൊബൈലും യൂസർ ഫീ ഇനത്തിൽ ലഭിച്ച പണവും കത്തിനശിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്രത്തിന്റെ ഫയർ സേഫ്റ്റി ലൈസൻസ് പുതുക്കി നൽകിയത്. തദ്ദേശ വകുപ്പിന്റെ IVMന്റെ പരിശോധനയും പൂർത്തിയായിരുന്നു. ഇതിനാൽ തന്നെ തീപിടുത്തത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. Malappuram ത്ത് നിന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.